അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ആകാശത്ത് പൂർണ്ണ ചന്ദ്രഗ്രഹണം നമുക്ക് ദർശിക്കാവുന്നതാണ്. സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിൽ വരുമ്പോൾ സൂര്യപ്രകാശം മൂലം ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതാണ് ചന്ദ്രഗ്രഹണം. ആ സമയം ഇന്ത്യൻ സമയം രാത്രി എട്ട് അൻപത്തിയെട്ടിന് ഭൂമിയുടെ നിഴൽ ചന്ദ്രന് മേൽ വീണു തുടങ്ങും. അഞ്ച് മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റും നീണ്ടു നിൽക്കുന്നതാണ് ഗ്രഹണ പ്രക്രിയ. ചന്ദ്രബിംബം പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ്ണ ഗ്രഹണം ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും നീണ്ടു നിൽക്കും. ഈ സമയം ചന്ദ്രന് നിറം മാറ്റമുണ്ടാകും. ചുവന്ന പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന ചന്ദ്രനെ ബ്ലഡ് മൂൺ എന്നാണ് വിശേഷിപ്പിക്കുക. രാത്രി പതിനൊന്നോടുകൂടെ ചന്ദ്രൻ പൂർണ്ണമായും മറക്കപ്പെടുക. അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപത്തിരണ്ടിന് ശേഷം ചന്ദ്രന് മുകളിൽ നിന്ന് നിഴൽ മാറിത്തുടങ്ങും. പുലർച്ചെ രണ്ട് ഇരുപത്തഞ്ചോടെ ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. ഗ്രഹണമുണ്ടാകുമ്പോൾ ഗ്രഹണ നിസ്കാരമുണ്ട്. സുന്നത്താണ്, ശക്തമായ സുന്നത്താണ്. ഗ്രഹണ നിസ്കാരം രണ്ട് റക്കായത്താണ്. സാധാരണ സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ നമുക്ക് രണ്ട് റക്കായത്ത് നിസ്കരിക്കാം. ഏറ്റവും ചുരുങ്ങിയ രൂപമാണ്. പൂർണ്ണമായ രൂപം ചന്ദ്രഗ്രഹണ നിസ്കാരം രണ്ട് റക്കായത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് ആദ്യം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി, വജ്ജഹത്ത് ഓതി, ഫാത്തിഹ ഓതി, അതിനുശേഷം ഒരു സൂറത്ത് ഓതുക. അൽ ബഖറയിലെ അത്രയും വലുപ്പമുള്ള സൂറത്താണ് ഓതേണ്ടത്. എന്നിട്ട് സൂറത്ത് ഓതിയതിനു ശേഷം റുക്കുവയിലേക്ക് പോവുക. റുക്കുവയിൽ ഇസ്തിഗ്ഫാറാണ് നമ്മൾ ചൊല്ലേണ്ടത്. ആ ഇസ്തിഗ്ഫാർ ചൊല്ലി അതിനുശേഷം ഉയർന്ന് ഇസ്തിഗ്ഫാർ അത് കുറേ സമയം ചൊല്ലണം. ഉയർന്നതിന് ശേഷം വീണ്ടും നൃത്തത്തിലേക്ക് വന്ന് വീണ്ടും ഫാത്തിഹയും സൂറത്തും ഓതുക. പിന്നെ വീണ്ടും റുക്കൂ ചെയ്യുക. ഇതേ പ്രകാരം അടുത്ത റക്കായത്തിലും രണ്ട് റുക്കുകളുണ്ട്. ഇതാണ് പ്രത്യേകമായിട്ട് ഈ ഗ്രഹണ നിസ്കാരത്തിനുള്ളത്. ഓരോ റക്കായത്തിലും രണ്ട് നൃത്തവും രണ്ട് റുക്കുവും ഉണ്ട്. അത് കഴിഞ്ഞ് സലാം വീട്ടുക. അതിനുശേഷം ഖുത്ബയുണ്ട്. ജമാഅത്തായി നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അത് പ്രത്യേകം സുന്നത്താണ്. നമ്മൾ കഴിയുമെങ്കിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുക, അതല്ലെങ്കിൽ ഒറ്റയ്ക്കെങ്കിലും അതിൻ്റെ ചുരുങ്ങിയ രൂപത്തിലെങ്കിലും നാം നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.